ഹോമാദി കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് കർപ്പൂര ആരാധനയുടെ സമയമാണ്. സമയത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ ഭഗവാനോട് നമുക്ക് നേരിട്ട് നിങ്ങൾക്ക് തന്നെ അഭ്യർത്ഥിക്കാം, നിങ്ങൾക്ക് തന്നെ പ്രാർത്ഥിക്കാവുന്നതാണ്. നമുക്ക് വീട്ടിൽ എല്ലാവരും വിളക്ക് കത്തിച്ചിട്ടൊക്കെയാണ് ഈ ഒരു പൂജയ്ക്ക് ഇരിക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു വിളക്കത്ത് സന്നിധിപ്പെട്ട് നിൽക്കുന്ന നമ്മുടെ കുടുംബപരദേവതയും കുലദേവതയും ഗ്രാമദേവതയും ഇഷ്ടദേവതയും അതുപോലെ നമ്മൾ ഇവിടുത്തെ ഇരിക്കുന്ന ദേവതമാരുടെയും ഒക്കെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് കർപ്പൂരാരാധന സമയത്ത് അല്ലെ കർപ്പൂരം ഒഴിയുന്ന സമയത്ത് ദീപാരാധന സമയത്ത് നമ്മുടെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാവുന്നതാണ്. മനസ്സറിഞ്ഞ് വിളിച്ചാൽ എല്ലാ ഭഗവാന്മാരും വിളിയേക്കും. മനസ്സായിട്ട് വിളിക്കണമെന്ന് മാത്രം. നമുക്ക് അർത്ഥമനസ്സായിട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മനസ്സില്ലാതെ നമ്മൾ ഒരിക്കലും വിളിക്കാൻ പാടില്ല. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗുണത്തെക്കാളേറെ ദോഷമേ നമുക്കുണ്ടാവത്തുള്ളൂ. നമുക്ക് ഉന്നതി ഉണ്ടാവണം, നമുക്ക് ഉയർച്ച ഉണ്ടാവണം, നമുക്ക് നന്മ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നന്മ ഉണ്ടാവണം എന്നൊക്കെ ഈ ഒരു കർപ്പൂരാരാധനാ സമയത്ത് എല്ലാവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കും.